Zeenath Silks and Sarees, Metro Plaza, Kottakkal.
സ്കൂളിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി വ്യത്യസ്തമായ കാഴ്ച ഒരുക്കിയിരിക്കുകയാണ് പുത്തൂർ GMLP സ്കൂളിലെ അധ്യാപകരും PTA പ്രവർത്തകരും.
സ്കൂളിന്റെ 100-ാം വാർഷികം എങ്ങനെ വ്യത്യസ്തമാക്കാമെന്ന ചിന്തയിൽ നിന്നാണ് സമീപത്തെ എക്സ്പോയിൽ സൗജന്യമായി വിദ്യാർത്ഥികൾക്ക് പ്രവേശനമൊരുക്കി അധ്യാപകരും PTA ഭാരവാഹികളും വ്യത്യസ്തരായത്. ഈ വിവരം വിദ്യാർത്ഥികളെ അറിയിച്ചപ്പോൾ അവരുടെ സന്തോഷവും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. എക്സ്പോയിലെ ഓരോ കാഴ്ചകളും ആഹ്ലാദത്തോടെയാണ് വിദ്യാർത്ഥികൾ നോക്കിക്കണ്ടത്. കാഴ്ചകളെല്ലാം തങ്ങൾക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
സൂപ്പർ.
അടിപൊളിയാ. എങ്ങോട്ടേ?
സൂപ്പർ.
ഇവിടെ സൂപ്പർ.
സൂപ്പർ.
എങ്ങോട്ടേ?
സൂപ്പർ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? ഇഷ്ടായ? ഓ, നല്ല.
100-ാം വാർഷികത്തോടനുബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ തങ്ങൾക്ക് സന്തോഷമുണ്ടെന്ന് HM Rosemary പറഞ്ഞു.
പുത്തൂർ GLPSലെ പൂർവ്വ വിദ്യാർത്ഥിയും വ്യവസായിയുമായ ശ്രീ അഷറഫിൻ്റെ നല്ല മനസ്സാണ് ഞങ്ങൾക്കും കുട്ടികൾക്കും കാണാൻ അവസരം കിട്ടിയത്. അതിന് അഷറഫ് അവർക്ക് ഒരുപാട് നന്ദി പറയുകയാണ്.
സ്റ്റാഫ് സെക്രട്ടറി സമദ്, അധ്യാപകരായ സാലിമ, ഫൗസിയ, റംഷിദ, PTA ഭാരവാഹികളായ ഫാസിൽ, ഷാഫി, റിയാസ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.